EFT എന്ന് പറയുന്നത് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്, ഒരു മെത്തേഡ് ഓഫ് ഹീലിംഗ് ആണ്. ആക്ച്വലി ഞാൻ EFT എന്നുള്ള കോഴ്സ് അറിയുന്നത് കോഴ്സിലേക്ക് വന്നപ്പോൾ തന്നെയാണ്. ഞാൻ ബൈ പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റ് ആണ്. ഒരുപാട് കൗൺസിലിംഗ് ചെയ്യാറുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. But this kind of healing, it hit something different in my life. ഞാനൊരു EFT course ചെയ്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ലൈക്ക് ട്രോമ ഹീലിംഗ് കാര്യങ്ങൾ എല്ലാം സംഭവിച്ചതിന് ശേഷമാണ് ഞാൻ ഈ കോഴ്സിൽ ഒരു മെന്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. EFTയുടെ ഒരു കേസ് വരുമ്പോൾ നമുക്ക് ഇതിൽ ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ സെൽഫായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. നമ്മൾ വൺസ് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്ത് ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെന്ററുടെ സപ്പോർട്ടിൽ 30 ഡേയ്സ് ഉണ്ടായിരിക്കും. ആൻഡ് ആഫ്റ്റർ നമ്മൾക്ക് സ്വന്തമായിട്ട് നമുക്കൊരു ട്രോമ, നമുക്കൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ we can our self heal. And the next thing, quick result ആണ്. ഈ ട്രഡീഷണൽ കൗൺസിലിംഗ് മെത്തേഡ് നോക്കുമ്പോൾ 3 ആൻഡ് മോർ സിറ്റിംഗ് നമുക്ക് ആവശ്യം വരും. പക്ഷേ EFTയിലെ ഒരു കോഴ്സിൽ നമ്മൾ പ്രോബ്ലം എടുത്തു കഴിഞ്ഞാൽ വിത്തിൻ 5 or 10 minutes നമ്മൾ ആ ഒരു പ്രോബ്ലം എന്താണ് അതിന്റെ റൂട്ട് കോസ് അതിലേക്ക് പോയിട്ട് നമ്മൾ ഹീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. മെഡിറ്റേഷൻ ചിലപ്പോൾ നമുക്ക് ബോറിംഗ് ആവാൻ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഉറക്കം വരാൻ അങ്ങനെയുള്ള ഒരു ചാൻസസ് ഉണ്ട്. കമ്മിങ് ടു EFT, so നമ്മളൊരു ഫിസിക്കൽ ഒരു കാര്യം കൂടെ ചെയ്യുന്നതാണ്. ആൻഡ് നമ്മളെ പ്രോബ്ലം നമ്മൾ തന്നെയാണ് നമ്മളെ ഉള്ളിൽ നിന്ന് അത് പുറത്തേക്ക് എടുക്കുന്നത്. So never get bored. Here the team is very cooperative, everything. Inspires അക്കാഡമിയിൽ നമുക്ക് വി are like flexible. ക്ലയൻസിന്റെ അടുത്ത് നമ്മൾ അത്രയും കമ്മിറ്റഡ് ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളൊരു മെന്ററായിട്ടും അവരുടെ ഒരു ഓൾ ഇൻ ഓൾ ആയിട്ടാണ് നമ്മൾ ഒരു ക്ലയന്റിന്റെ അടുത്ത് നമ്മൾ നിൽക്കുന്നുണ്ട്. So here everything is